ഓച്ചിറ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി കരുനാഗപ്പള്ളി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റിനെ മതപരമായി അധിക്ഷേപിച്ചെന്ന് ആരോപിച്ചാണ് മാർച്ച് നടത്തിയത് പോലീസ് സ്റ്റേഷനു സമീപം മാർച്ച് പോലീസ് തടഞ്ഞു സർവീസ് സഹകരണ കോൺഗ്രസ് കരുനാഗപ്പള്ളി പ്രസിഡന്റ് അഡ്വക്കറ്റ് കെ എ ജവാദിനോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചാണ് ഓച്ചിറ കരുനാഗപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത് സി ആർ മഹേഷ് എം എൽ എ മാർച്ച് ഉദ്ഘാടനം ചെയ്തു നാടിന്റെ ക്രമസമാധാന നില തകർക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു സാമൂഹിക സാമുദായിക അന്തരീക്ഷം മോശമാക്കുന്ന തരത്തിലുള്ള വാക്പ്രയോഗം ഓച്ചിറ എസ് എച്ച്ഒ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു സി പി എമ്മിന്റെ ഒരു ശുപാർശയില്ലാതെ അനുവാദം ഒരേപോലെ ഒരു പോലീസ് ഓഫീസറാണ് എന്ന് ഓഫീസർ ആണ് എങ്ങനെ പറയാൻ കഴിയും വ്യക്തിപരമായി ആക്ഷേപിക്കാം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ആക്ഷേപിക്കാം പരാമർശം നടത്താം ഒരു അഭിഭാഷകന് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളിന്റെ മുഖത്ത് നോക്കി കണ്ണു നോക്കി നിങ്ങൾ നടത്തിയ പരാമർശം ഇനി എത്ര വെള്ളത്തിൽ കുഴിച്ചാലും ശരി നിങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും ശരി ഈ സമൂഹത്തിൽ നിങ്ങൾക്കുണ്ടായ മാപ്പ് പറയണം എന്ന് മാർച്ചോട് ആവശ്യപ്പെടുകയാണ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു ദിവസങ്ങളിൽ നിങ്ങളുടെ നിങ്ങളുടെ സ്വഭാവവും ആർ രാജശേഖരൻ എം അൻസാർ ചുറ്റുമൂലനാസർ മുനമ്പത്ത് മഹാബ ബിജു പാഞ്ചലിന്യം ബോബൻജി നാഥ് അഡ്വക്കേറ്റ് എം എ ആസാദ് പാവുമ്പ അനിൽകുമാർ എൻ കൃഷ്ണകുമാർ മീരാ സജി മായാ സുരേഷ് ആർ എസ് കിരൺ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ